പ്രചോദനാത്മകമായ കഥകളിലൂടെയും ഉദാഹരണങ്ങളിലൂടെയും നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ ഞങ്ങൾ ഇവിടെയുണ്ട്. ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. അവസാന പൈസ വരെ കടം വീട്ടണം, ശത്രുവിനെ ഒരു തുമ്പും കൂടാതെ നശിപ്പിക്കണം. ചാണക്യൻ. ഒന്ന്. കടശീലം. ഈ വാക്യത്തിന്റെ ഒന്നാം ഭാഗം കടം അവസാനത്തെ പൈസ വരെ തീർക്കണം എന്ന് പറയുന്നത് കടശീലത്തെക്കുറിച്ചാണ്. എന്തൊരു കാര്യം ഏറ്റെടുത്താലും അത് പൂർത്തിയാക്കണം എന്ന ദൃഢനിശ്ചയമാണ് കടശീലം. കടയിരിക്കുന്നത് മനസ്സിന്റെ സമാധാനം കെടുത്തും. അതുപോലെ നമ്മൾ ഏറ്റെടുത്ത ഉത്തരവാദിത്തങ്ങൾ പൂർത്തിയാക്കാതിരിക്കുന്നതും നമ്മുടെ മുന്നോട്ടുള്ള വളർച്ചയെ തടയും. രണ്ട്. പ്രതിബദ്ധത. കട വീട്ടാൻ കഠിനാധ്വാനം ചെയ്യണമെന്നും ത്യാഗങ്ങൾ സഹിക്കാനുള്ള മനസ്സ് കാണിക്കണമെന്നും ഈ വാക്യം നമ്മെ പഠിപ്പിക്കുന്നു. വിജയം നേടാനും ലക്ഷ്യങ്ങൾ കൈവരിക്കാനും പ്രതിബദ്ധത ആവശ്യമാണ്. മൂന്ന്. സ്വയം പരിശോധന. രണ്ടാം ഭാഗം ശത്രുവിനെ നിഴലില്ലാതെ നശിപ്പിക്കണം എന്നത് അക്ഷരീയമായിട്ടല്ല, മറിച്ച് ഉപദേശപരമായിട്ടാണ് മനസ്സിലാക്കേണ്ടത്. യഥാർത്ഥ ശത്രു പലപ്പോഴും നമ്മുടെ ചിന്തകളും ദുരഭ്യാസങ്ങളുമാണ്. നമ്മുടെ ലക്ഷ്യങ്ങൾ നേടുന്നതിന് തടസ്സം സൃഷ്ടിക്കുന്ന മടിയും സംശയങ്ങളും തന്നെയാണ് ഏറ്റവും വലിയ ശത്രുക്കൾ. അവയെ തിരിച്ചറിഞ്ഞ് മറികടക്കണം. നാല്. ക്ഷമയും വിവേകവും. ഈ വാക്യം ശത്രുക്കളെ നശിപ്പിക്കാനല്ല, പ്രശ്നങ്ങളെ നേരിടാനുള്ള മനോഭാവത്തെയാണ് പഠിപ്പിക്കുന്നത്. പ്രശ്നങ്ങൾ വരുമ്പോൾ ക്ഷമയും വിവേകവും കാണിക്കണം. അവസരത്തിനും വൈരാഗ്യത്തിനും അടിപ്പെടാതെ ബുദ്ധിപൂർവം പ്രവർത്തിക്കണം. കഥ. കേരളത്തിലെ ഒരു ചെറിയ ഗ്രാമത്തിൽ മാധവൻ എന്ന ദരിദ്രനായ കർഷകൻ താമസിച്ചിരുന്നു. കടം വായ്പ വാങ്ങിയായിരുന്നു അയാളുടെ ജീവിതം. കഠിനാധ്വാനം ചെയ്തിട്ടും കടം വളരുകയായിരുന്നു. കടം കൊടുക്കാൻ കഴിയാതെ വന്നപ്പോൾ കടയജമാനായ വേണു നായർ മാധവനെയും കുടുംബത്തെയും സഹിക്കാവുന്ന ദുരിതത്തിലാക്കി. ഒരു ദിവസം കാട്ടിലൂടെ പോകുമ്പോൾ മാധവൻ ഒരു സന്യാസിനെ കണ്ടു. തന്റെ കഷ്ടപ്പാടുകൾ സന്യാസിനോട് പറഞ്ഞു. സന്യാസി മാധവന് ഒരു മന്ത്രം ഉപദേശിച്ചു. ഈ മന്ത്രം ജപിച്ചാൽ കടം വീട്ടാനുള്ള പണം കണ്ടെത്താമെന്ന് സന്യാസി പറഞ്ഞു. പക്ഷേ ഈ മന്ത്രത്തിന് ഒരു വിലയുണ്ടായിരുന്നു. അത് ശത്രുവിനെ നശിപ്പിക്കാനുള്ള കരുത്തായിരുന്നു. മാധവൻ സങ്കടത്തിലായി. തനിക്കൊരു ശത്രുവുമില്ലായിരുന്നു. വേണുനായരെ നശിപ്പിക്കാൻ അയാൾ ആഗ്രഹിച്ചില്ല. എങ്കിലും കുടുംബത്തിന്റെ ഭാവി കരുതി മാധവൻ മന്ത്രം ജപിക്കാൻ തുടങ്ങി. അത്ഭുതകരമായി കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ മാധവന് പണം കണ്ടെത്താൻ കഴിഞ്ഞു. പഴയ കിണറ്റിൽ നിന്ന് പഴയ നാണയങ്ങളുടെ ഒരു കലശം കണ്ടെത്തി. അവ വിൽപ്പോൾ കടം വീട്ടാൻ മതിയായ പണം കിട്ടി. പണം വേണു നായർക്ക് തിരികെ നൽകുമ്പോൾ മാധവൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ എന്റെ കടം വീട്ടി. പക്ഷേ ഈ പണം എനിക്ക് സന്തോഷം തരുന്നില്ല. എന്റെ കഷ്ടപ്പാടുകൾ മനസ്സിലാക്കാത്തതിന് ഞാൻ നിങ്ങളോട് ക്ഷമിക്കുന്നു. ഞാൻ നിങ്ങളെ ശത്രുവായി കരുതിയില്ല. യഥാർത്ഥ ശത്രു എന്റെ ദാരിദ്ര്യമായിരുന്നു. വേണു നായർ ലജ്ജിച്ചു. മാധവന്റെ വാക്കുകൾ അദ്ദേഹത്തെ മാറ്റി. അന്നുമുതൽ വേണു നായർ പാവപ്പെട്ടവരോട് കൂടുതൽ കരുണ കാണിച്ചു.
കണ്ടതിന് നന്ദി. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കളുമായും കുടുംബാംഗങ്ങളുമായും വീഡിയോ ലൈക്ക് ചെയ്യാനും അഭിപ്രായമിടാനും പങ്കിടാനും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ഇതുപോലെയുള്ള മോട്ടിവേഷണൽ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.